ഹായ് ഗൈസ്, നമസ്കാരം. Jumi world ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു B L D C ഫാനാണ് അൺബോക്സ് ചെയ്യുന്നത്. അത് നമ്മുടെ polar കമ്പനി കേട്ടോ. നമ്മൾ polar കമ്പനി പറഞ്ഞാൽ ഏറ്റവും ഫേമസ് ഉള്ള കമ്പനിയാണ്, കുറേ പഴക്കമുള്ള കമ്പനിയാണ്. അപ്പോൾ അവരെ ഒരു ഒരു ഫാനാണ് ഇപ്പം അൺബോക്സ് ചെയ്യുന്നത്. ഫൈവ് സ്റ്റാറാണ്, തേർട്ടി ടു വാട്ട്സിൻ്റെ ഫാനാണ് കേട്ടോ. ത്രീ ഇയറാണ് കമ്പനി വാറണ്ടി തരുന്നത്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് അൺബോക്സ് ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ നോക്കാം. അതിൻ്റെ ലീഫ് ഇങ്ങനെ വരുന്നത് കേട്ടോ. ഇതിലിപ്പോൾ നമ്മൾ സെലക്ട് ചെയ്ത ഈ കളറാണ്. ഈ കളറ് ഇതിൽ പല കളറുകളും അവൈലബിൾ ഉണ്ട്. നമ്മളിപ്പോൾ ഈ കളറ് സെലക്ട് ചെയ്തിരിക്കുന്നത് നമുക്ക് ഹാളിലേക്ക് ഇടാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് അതിൻ്റെ മോഡൽ പേര് വരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്ക്. ചെക്ക് ചെയ്തിട്ട് വാങ്ങിക്കോളി. നിങ്ങൾ ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചതിൻ്റെ ഉപയോഗിച്ചതിൻ്റെ റിസൾട്ടൊക്കെ നമ്മുടെ വീഡിയോൻ്റെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയതായിട്ട് വാങ്ങാൻ താല്പര്യപ്പെടുന്നവർക്ക് അത് ഉപകാരപ്പെടും. ഓക്കെ, അപ്പോൾ നമ്മുടെ ബോക്സ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് അതിൻ്റെ ഒരു കപ്പാണ് വന്നിരിക്കുന്നത് കേട്ടോ. മുകളിലിടുന്ന കപ്പ്, പോളാറെന്ന് എഴുതിയിട്ടുള്ള ഈ കപ്പ്, അതിൻ്റെ റാഡ്, അതിൻ്റെ ലോക്ക് വന്നിട്ടുണ്ട്. അതിൻ്റെ റിമോട്ട് ഇതാണ് കേട്ടോ. റിമോട്ടിലിടാനുള്ള ബാറ്ററി അതിൽ അതിൽ കൂടെ തന്നിട്ടുണ്ട്. അതൊക്കെ അവിടെ ഇരിക്കട്ടെ. ഹെഡ് ഇതാണ് കേട്ടോ, ചെറിയ ഹെഡാണ് ഉണ്ടോ. ഇതാണ് ഹെഡ്. ലൈറ്റുള്ള ടൈപ്പാട്ടോ, അതുപോലെ ലൈറ്റുള്ള ടൈപ്പാണ്. നമുക്കിന്ന് സെറ്റ് ചെയ്തിട്ട് കാണാം.
ഗൈസ്, നമ്മുടെ അതിൻ്റെ ഫാൻ്റെ റിമോട്ടൊന്ന് പരിചയപ്പെടാം. ഇതിൽ ഓൺ ഓൺ സ്വിച്ച്, ഒരു എൽ ഇ ഡി, പിന്നെ റിവേഴ്സ് കറങ്ങാനുള്ളത്, പിന്നെ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ബട്ടൺസ്, പിന്നെ രണ്ടിലോ മൂന്നിലോ വർക്ക് ചെയ്യണ വെച്ചെങ്കിൽ ഈ ബൂസ്റ്റ് ഞെക്കി കഴിഞ്ഞാൽ നേരെ ഫുൾ സ്പീഡിലേക്ക് പോരും. പിന്നെ രണ്ട് അവറിൽ നമുക്ക് ഓഫാക്കാം, നാല് അവറിൽ ഓഫാക്കാം, അല്ലെങ്കിൽ എട്ട് അവറിൽ ഇത് ഓഫാക്കാം. അത് ഞെക്കി വെച്ചാൽ രണ്ട് അവർ കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആവും കേട്ടോ. അങ്ങനെയുള്ള സിസ്റ്റമൊക്കെ ഈ റിമോട്ടിലുണ്ട്. നല്ലൊരു ക്യൂട്ട് റിമോട്ടാണ്, നോർമലാണ്.
നമ്മുടെ ഫാനിൻ്റെ ഫിറ്റിങ്ങൊക്കെ കഴിഞ്ഞിട്ടാണ്. നല്ല ക്യൂട്ട് ഫാനാണ് കേട്ടോ. നല്ലൊരു ഡിസൈനൊക്കെ ആയിട്ട് ഹാളിലൊക്കെ ഇടാൻ പറ്റിയ ഒരു പോളാറിൻ്റെ ഫാനാണ്. പോളാറിൻ്റെ ഞാൻ B L D C ഞാൻ കണ്ടിട്ടുണ്ടായില്ല. അപ്പോൾ ഞാൻ ഷോപ്പിൽ പോയപ്പോഴും പോളാറിൻ്റെ fan ഉണ്ടെന്ന് കണ്ടപ്പോൾ പിന്നെ അതന്നെ എടുത്തുള്ളൂ. കാരണം നമ്മുടെ polar ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ B L D C വന്നപ്പോൾ അതെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അതെടുത്തത് കേട്ടോ. നമ്മൾ പോളാറിൻ്റെ തന്നെ എഴുപത്തഞ്ച് വാട്ടിൻ്റെ ഫാനാണ് ഞാൻ നേരത്തെ ഹാളിൽ ഉപയോഗിച്ചിരുന്നത്. അതെടുത്തിട്ട് ഞാൻ സിറ്റ് ഔട്ടിലേക്ക് മാറ്റി. കണ്ടാ അത് അത്യാവശ്യം കണ്ടാ അത് കുഴപ്പമില്ലാതെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരു ആറേഴ് വർഷമായി ഇത് ഉപയോഗിക്കുന്നത്, കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ polar കണ്ടപ്പോൾ polar തന്നെ എടുത്താണ് കേട്ടോ. അതിൻ്റെ റെഗുലേറ്ററിൽ നിന്ന് വയർ ഞാൻ കണക്ഷൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതാണ് fan കറങ്ങുമ്പോൾ തന്നെ നമുക്ക് എത്രയിലാണ് എടുക്കണ ഇടുന്നത് വെച്ചെങ്കിൽ നമുക്കിതുപോലെ ഒരു ലൈറ്റ് ഒന്ന് കത്തും, രണ്ടിലാണെങ്കിൽ രണ്ട് ലൈറ്റ് കത്തും, മൂന്നിലാണെങ്കിൽ മൂന്നിലെത്തും, അതുപോലെ നാലാണെങ്കിലും അഞ്ചാണെങ്കിലും ഒക്കെ അങ്ങനെ അതിൽ നമ്പർ കാണിക്കൂട്ടാ. അഞ്ച് ലൈറ്റാണെങ്കിൽ അഞ്ച് ലൈറ്റും ഇങ്ങനെ കത്തി കാണിക്കൂട്ടാ. അത്യാവശ്യം നല്ല സ്പീഡുണ്ട്, നല്ല സൗണ്ടോ കാര്യങ്ങളോ ഇല്ല. ആ എയറിൻ്റെ തള്ളുന്ന സൗണ്ടല്ലാതെ വേറെ സൗണ്ടുകളൊന്നുമില്ല. കാരണം ആ എയർ തള്ളുന്ന സൗണ്ടുള്ളൂ. ഫുൾ സ്പീഡാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമുക്ക് എൽ ഇ ഡി വേണമെങ്കിൽ എൽ ഇ ഡി ഈ ബട്ടൺ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഇതിൻ്റെ എൽ ഇ ഡി വർക്ക് ചെയ്യും കേട്ടോ. രാത്രിയിൽ ഒരു എൽ ഇ ഡിയുടെ ആവശ്യം ഉണ്ടെങ്കിൽ ഇത് ഞെക്കി കൊടുത്താൽ മതി, ഈ ബട്ടൺ ഞെക്കി കൊടുത്താൽ മതി. വേണമെങ്കിൽ ഓഫാക്കാം. പിന്നെ റിവേഴ്സ് കറങ്ങാനുള്ള ബട്ടൺ ഉണ്ട്. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കാറ്റ് പുറത്തേക്ക് വിടണമെങ്കിൽ അത് റിവേഴ്സ് ബട്ടൺ അമർത്തി കൊടുത്താൽ മതി. അതുപോലുള്ള ഓപ്ഷൻസൊക്കെയാണ് ഇതിലുള്ളത്. അപ്പോൾ നിങ്ങൾ ഫാനൊക്കെ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരൊക്കെ ഇതുപോലത്തെ നല്ല ഫാനുകളൊക്കെ നോക്കിക്കോ. അപ്പോൾ താല്പര്യപ്പെടുന്ന ആൾക്കാർ അത് നിങ്ങളെ fan വാങ്ങുന്ന ആൾക്കാരിലേക്കൊക്കെ ഇത് അയച്ചു കൊടുത്തോ. പിന്നെ കൂടുതൽ വിവരങ്ങളൊക്കെ അറിയണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ഓക്കെ, thanks. Next video ആയിട്ട് വീണ്ടും വരാം.